പല്ലിൻ്റെ പുളിപ്പിനുള്ള കാരണങ്ങൾ എന്താണ്? പല്ലിൻ്റെ പുളിപ്പ് വരാനുള്ള ഏറ്റവും വലിയ കാരണം അതിന് വന്നിരിക്കുന്ന തേയ്മാനങ്ങളാണ്. പലതരത്തിലുള്ള തേയ്മാനങ്ങളുണ്ട്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹാർഡ് ബ്രഷ് ഉപയോഗിച്ച് തേക്കുന്നതുകൊണ്ട്, ഉമിക്കരി അല്ലെങ്കിൽ പൊടികൾ ഉപയോഗിച്ച് കൈ കൊണ്ട് തേക്കുന്ന പരിപാടി, അല്ലെങ്കിൽ എന്തെങ്കിലും ഉരയ്ക്കാനുള്ള, ഇപ്പോൾ ഈ ചില ആളുകൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ട് പുളിയുള്ള സാധനങ്ങൾ, നാരങ്ങ നീര് മുതലായ അല്ലെങ്കിൽ വിനാഗിരി മുതലായ സാധനങ്ങൾ, അത് പൊടിയുള്ള സാധനങ്ങളും കൂടെ ഇട്ട് തേച്ചാൽ പല്ല് വെളുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ശരിയാണ്, പല്ല് ഇപ്പോൾ മുറുക്കിയിരിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഇതുപോലെ തന്നെ സിഗരറ്റ് വലിക്കുന്നവർക്കൊക്കെ പെട്ടെന്നൊന്ന് പല്ല് ആ കറയൊക്കെ പോകാൻ വേണ്ടി ഇതിട്ടൊന്ന് ഉരച്ചാൽ നല്ലതാണ്. പക്ഷെ നിങ്ങളൊരു കാര്യം ഓർക്കണം, നമ്മൾ പണ്ട് ഈ പാത്രമൊക്കെ കഴുകിക്കൊണ്ടിരുന്ന ഈ ഒരു ചകിരിയും പിന്നെ അതുപോലെ തന്നെ ചാരവും വെച്ചാണ് ഞങ്ങൾ പണ്ടൊക്കെ കരിയുള്ള എന്ന് പറഞ്ഞാൽ വിറകടുപ്പിൽ ഉപയോഗിക്കുന്ന പാത്രങ്ങളൊക്കെ കഴുകിക്കൊണ്ടിരുന്നത്. ഇത് തേച്ച് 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 ഏറ്റവും അവസാനം തുളഞ്ഞു പോയി എന്ന് പറഞ്ഞ പോലെ തന്നെ പല്ലിൻ്റെ ഇനാമലെല്ലാം അതിൻ്റെ കൂടെ കുറച്ച് പോകും. കാരണം അതിന് ആസിഡിക് അറ്റാക്കാണ് നാരങ്ങ അല്ലെങ്കിൽ ഈ വിനാഗിരിയൊക്കെ ഉപയോഗിക്കുമ്പോൾ. അത് കഴിയുമ്പോൾ അതിൻ്റെ പുറത്ത് നിങ്ങൾ ഉപയോഗിക്കുന്ന പൊടികളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഏത് പൊടി ഉപയോഗിച്ചാലും അത് അതിൻ്റെ പുറത്തുനിന്ന് കുറച്ച് ഭാഗം തേഞ്ഞു പോകും. അപ്പോൾ ആ തേഞ്ഞു പോകണം ഉമിക്കരിയോ അല്ലെങ്കിൽ ചാരമോ ഒക്കെ ഉപയോഗിച്ചാണ് പണ്ട് നമ്മുടെ ഈ പറയുന്ന പാത്രമൊക്കെ കഴുകിയിരിക്കുന്നത്. അതുപോലെ പല്ല് കഴുകാൻ പോയാൽ ഇപ്പോൾ അലൂമിനിയം പാത്രമോ അല്ലെങ്കിൽ സ്റ്റീൽ പാത്രമോ അല്ലെങ്കിൽ ചെമ്പിൻ്റെ പാത്രങ്ങളൊക്കെ തേഞ്ഞു പോയിരുന്ന പോലെ പല്ലും തേഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ പുളിപ്പുണ്ടാവും. പിന്നെ പുളിയുള്ള സാധനങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം കട്ടിയുള്ള സാധനങ്ങൾ കഴിക്കുമ്പോഴും തേയ്മാനം കൂടുതലുണ്ടാവും. കൂടാതെ ഛർദിൽ പോലുള്ള കാര്യങ്ങളുണ്ടാകുമ്പോൾ വയറ്റിലുള്ള ആസിഡ്സ് പുറത്ത് വന്നിട്ട് അങ്ങനെയുള്ള പുളിയുള്ള സാധനങ്ങൾ വായിൽ വരുമ്പോഴും തേയ്മാനങ്ങളുണ്ടാകും. ഇങ്ങനെയുള്ള തേയ്മാനങ്ങളുണ്ടാകുമ്പോഴാണ് സാധാരണ പുളിപ്പ് വരുന്നത്. ഇനി മറ്റൊരു കാരണം മോണ ഇറങ്ങിപ്പോകുന്നതാണ്. മോണരോഗം കാരണം പല്ലിൻ്റെ മോണ ഇറങ്ങിപ്പോവുക, എല്ല് ഇറങ്ങിപ്പോവുക, ഇതൊക്കെ ഉണ്ടാകുമ്പോഴും പുളിപ്പുണ്ടാകും. ഇനി ഇതൊന്നും അല്ലാതെ പല്ലിന് കേട് വന്നാലും പുളിപ്പുണ്ടാകാം. അപ്പോൾ ഏത് തരത്തിലുള്ള പുളിപ്പാണെന്ന് കണ്ടുപിടിക്കാതെ നമ്മൾ ചികിത്സിച്ചാൽ, പുളിപ്പുണ്ട് അതിൽ എത്ര രൂപ വരും ചികിത്സിക്കുക എന്ന് പറഞ്ഞാൽ എന്ത് പറയാനാ, ഒന്നും പറയാനില്ല. പക്ഷേ കാരണം ഇതിൽ ഏതാണെന്ന് അറിയണ്ടേ. അതോടൊപ്പം തന്നെ പല്ലിൻ്റെ സൈഡ് തേഞ്ഞ് പോവുകയാണെങ്കിൽ അതിന് ഫില്ലിങ് വേറെയാണ്, പല്ലിൻ്റെ കേട് വന്നാൽ അതിനുള്ള ഫില്ലിങ് വേറെയാണ്, പല്ലിൻ്റെ പുളിപ്പ് മാറി അത് വേദനയിലേക്ക് വന്നു കഴിഞ്ഞാൽ Root Canal ട്രീറ്റ്മെൻറ്റ് പോലുള്ള കാര്യങ്ങൾ വേണം. ചിലർക്ക് അസഹനീയമായ പുളിപ്പാണ്, വെള്ളം ചെറിയ സാധാരണ വെള്ളം പോലും വായിൽ കൊള്ളുമ്പോൾ ഭയങ്കര പുളിപ്പാണ്. അങ്ങനെയൊക്കെ വരുന്നത് തേയ്മാനങ്ങൾ കൊണ്ടുവരുന്ന പുളിപ്പുകളാണ്. പിന്നെ അല്ലെങ്കിൽ കേടുകൊണ്ടുവരുന്ന പുളിപ്പുകളുണ്ട്. ഇനി അതല്ലെങ്കിൽ മോണ ഇറങ്ങിപ്പോയിട്ടുണ്ടാകുന്ന പുളിപ്പുകളുണ്ട്. ഇത് ഏത് ടൈപ്പ് പുളിപ്പാണെന്ന് കണ്ടുപിടിച്ച് ചികിത്സിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ പെട്ടെന്നൊരു പുളിപ്പ് വരികയാണെങ്കിൽ ഒരു പുളിപ്പിൻ്റെ പേസ്റ്റ്, പലതരത്തിലുള്ള പുളിപ്പുകളുടെ പേസ്റ്റുകൾ അവൈലബിളാണ്. സെൻസിറ്റിവിറ്റിക്കുള്ള പേസ്റ്റ് എന്ന് പറഞ്ഞാൽ അവൈലബിളാണ്. പക്ഷേ അത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് ഈ കേട് അല്ലെങ്കിൽ അതിൻ്റെ പ്രശ്നങ്ങൾ കൂടുതൽ വലുതായി വന്ന് അതിന് കൂടുതൽ പ്രശ്നങ്ങളിലേക്കും Root Canal ട്രീറ്റ്മെൻറ്റിലേക്കും പിന്നെ കവറിലേക്കും ഒക്കെ പോകാനുള്ളൊരു സാധ്യത അവിടെ കാണുന്നതുകൊണ്ട് പുളിപ്പ് എവിടെ നിന്ന് വരുന്നു, എന്തുകൊണ്ട് വരുന്നു നിങ്ങളുടെ കണ്ടുപിടിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇതെല്ലാമാണ് കാരണങ്ങൾ. കാരണങ്ങൾ കണ്ടുപിടിച്ച് ചികിത്സിക്കുന്നത് നിങ്ങളുടെ പല്ലിൻ്റെ ആരോഗ്യത്തിനും നിങ്ങളുടെ ആരോഗ്യത്തിനും നന്നായിരിക്കും. ഞാൻ Pallu Doctor ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.